ഇന്ന് വഴിക്കടവ്, എടക്കര പഞ്ചായത്തുകളിലാണ് മുഖ്യമന്ത്രിയുടെ റാലികളുള്ളത്. ഒപ്പം തന്നെ എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം തുടരുകയാണ്. വിവരങ്ങളുമായി ഷമി പ്രഭാകർ നമ്മളോടൊപ്പം ചേരുകയാണ് നിലമ്പൂരിൽ നിന്ന്. ഷമി, തെരഞ്ഞെടുപ്പ് പര്യടനം, പ്രചരണം ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്യുന്നതാണ് LDFന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും ആവേശവും എന്ന് പറയുന്നത്. വഴിക്കടവ്, എടക്കര പഞ്ചായത്തുകളിലാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രചരണ പരിപാടികളുള്ളത്. സ്വരാജ് ഇപ്പോൾ രാവിലെ എവിടെയാണ് പര്യടനം നടത്തുന്നത്?
മനു, തീർച്ചയായും മുഖ്യമന്ത്രി ഇന്നലെ എത്തിയതോടുകൂടി ഇടതു ക്യാമ്പുകളിൽ വലിയ ആവേശം തന്നെയാണ്, വലിയ ആത്മവിശ്വാസമാണ്. അദ്ദേഹം ഇന്നലെ 2 പൊതുയോഗങ്ങളിലാണ് പങ്കെടുത്തത്. ഇന്നും 2 പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, വഴിക്കടവിലും എടക്കരയിലും. നാളെ 3 പൊതുയോഗങ്ങളിലാണ് അദ്ദേഹം പങ്കെടുക്കുക. അതിനുശേഷം അദ്ദേഹം മറ്റ് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. എങ്കിലും ഇവിടുത്തെ കാര്യങ്ങളിൽ സജീവമായ ഒരു സാന്നിധ്യവും ശ്രദ്ധയും മുഖ്യമന്ത്രിയുണ്ട്. അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ഇവിടെ തന്നെ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. മൂത്തേടം പഞ്ചായത്തിലാണ് ഇന്ന് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം, രണ്ടാം വട്ട പര്യടനമാണ് നടക്കുന്നത്. എല്ലായിടത്തും വലിയ തോതിലുള്ള ജനപങ്കാളിത്തം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. വലിയ തോതിൽ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അതുമാത്രമല്ല, തൻ്റെ ഓരോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും വളരെ കൃത്യമായ രാഷ്ട്രീയം അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ വികസന നേട്ടങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഇനി എങ്ങനെ കേരളം മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. നവകേരളത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് വലിയ ആവേശം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. തങ്ങൾക്ക് ഈ മനുഷ്യനെ നിയമസഭയിലേക്ക് അയക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ജനങ്ങളുടെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള ജനങ്ങളുടെ ഒരു സ്നേഹം, അവരുടെ ഒരു ആവേശം ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കന്മാരും ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഒപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാർ KN Balagopal അടക്കമുള്ള മന്ത്രിമാർ ഇന്ന് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതേസമയം തന്നെ നമുക്കറിയാം, മറ്റ് ഗിമ്മിക്കുകൾ നേരത്തെ ബിനോയ് വിശ്വം ഉപയോഗിച്ച അതേ വാക്ക് തന്നെ ഉപയോഗിക്കാം എന്ന് തോന്നുന്നു.
ശരി ഷമി, ഏതായാലും നിലമ്പൂരിലെ ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
എന്തെങ്കിലും